Yoganadam ന്യൂസും കേസരിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആദ്യ ദിന മത്സരങ്ങൾ പൂർത്തിയായി. കൗമുദിയും മാധ്യമവും ഗോൾ മഴ തീർത്തപ്പോൾ കൈരളിയും ജനവും അമൃത ടി വിയും സമനിലയിൽ മത്സരങ്ങൾ അവസാനിപ്പിച്ചു. ഏഷ്യാനെറ്റ് എ ടീം മികച്ച പ്രകടനം പുറത്തെടുത്തപ്പോൾ ബി ടീമിന്റെ പ്രകടനം നിരാശാജനകമായിരുന്നു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ അമൃതയും മാധ്യമവും ഏറ്റുമുട്ടിയപ്പോൾ മത്സരം സമനിലയിൽ അവസാനിച്ചു. വാശിയേറിയ ആദ്യ മത്സരത്തിൽ മൂന്ന് ഗോൾ മുന്നിട്ട് നിന്ന ശേഷമാണ് മാധ്യമം സമനില നേടിയത്. ഇരു ടീമും നാല് ഗോൾ വീതം നേടി.
മികച്ചൊരു അവസരം, മികച്ച ഒരു നീക്കത്തിലൂടെ ഗോൾ. വീണ്ടും അമൃത രണ്ടാം ഗോൾ. ഗോൾ മടക്കുന്നു മാധ്യമം.
രണ്ടാം മത്സരത്തിൽ ഏഷ്യാനെറ്റ് എ ടീം ന്യൂസ് എയ്റ്റീനെ പരാജയപ്പെടുത്തി. എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു ഏഷ്യാനെറ്റ് എ ടീമിന്റെ വിജയം. മത്സരത്തിലുടനീളം സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയായിരുന്നു ഏഷ്യാനെറ്റ് എ ടീമിന്റെ മിന്നം വിജയം.
വീണ്ടും ഒരു അവസരം, ഗോളിയുടെ വക ഗോൾ.
മൂന്നാം മത്സരത്തിൽ കേരള കൗമുദിയുടെ വക ഗോൾ മഴയായിരുന്നു. സി മലയാളത്തിനെ മറുപടിയില്ലാത്ത എട്ട് ഗോളുകൾക്കാണ് കേരള കൗമുദി തറ പറ്റിച്ചത്. കൗമുദിക്ക് വേണ്ടി അബിൻ മൂന്ന് ഗോൾ നേടി. നാലാമത്തെ മത്സരത്തിൽ കൈരളി ടി വിയും ജനവും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മത്സരം സമനിലയിൽ അവസാനിച്ചു. കൈരളിക്കായി ജേക്കബ് രണ്ട് ഗോൾ നേടി. ജനത്തിനായി പ്രണവും പ്രവീണും ഓരോ ഗോൾ വീതം നേടി. ഇതോടെ മത്സരം സമനിലയിൽ അവസാനിച്ചു.
രണ്ട്.
അഞ്ചാമത്തെ മത്സരത്തിൽ ഏഷ്യാനെറ്റ് ബി ടീമിനെ ഗോൾ മഴയിൽ മുക്കി മാധ്യമം ടീം. എതിരില്ലാത്ത പത്ത് ഗോളിനാണ് ഏഷ്യാനെറ്റ് ബി ടീമിനെ മാധ്യമം തറ പറ്റിച്ചത്. മഹറൂഫ് മാധ്യമത്തിനായി അഞ്ച് ഗോളുകൾ അടിച്ചെടുത്തപ്പോൾ സഹതാരമായ നിസാം നാല് ഗോളുകൾ നേടി.
ഗോൾ, രണ്ടാമത്തെ ഗോൾ, രണ്ടാമത്തെ ഗോളും നേടിയത് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. മെഹറൂഫിന്റെ ഹാട്രിക്.
അവസാന മത്സരത്തിൽ ന്യൂസ് എയ്റ്റീൻ ഒന്നിനെതിരെ നാല് ഗോളിന് ജയ്ഹിന്ദിനെ തോൽപ്പിച്ചു. മത്സരത്തിൽ ന്യൂസ് എയ്റ്റീന് വേണ്ടി അനൂപ് ബേബി, അജീഷ് എന്നിവർ ഇരട്ട ഗോൾ നേടി. ജയ്ഹിന്ദിന് വേണ്ടി രമേശ് അമ്മാനത്താണ് ഗോൾ നേടിയത്.
ജയ്ഹിന്ദിന് മറ്റൊരു മുന്നേറ്റം. ആദ്യ ഗോൾ നേടുന്നു ജയ്ഹിന്ദ്.
Sports desk, Yoganadam news.
Yoganadam, Yoganadam.